ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കാറ്ററിംഗുകാരുടെ ഒക്കെ ഒരു രഹസ്യക്കൂട്ടായിട്ടുള്ള ഒരു ചിക്കൻ പരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാറ്ററിംഗുകാരുടെ ഒക്കെ ഒരു റെസിപ്പി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിടൂലല്ലോ. അപ്പോൾ അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇത് ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെയാണ് നിങ്ങൾ ഇനി ഉണ്ടാക്കുകയുള്ളൂ. അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. നമ്മളിതിൽ ഉള്ളി വഴറ്റാനും വാട്ടാനും ഒന്നും നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ പരട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ചിക്കനൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലെ വെള്ളം ഒക്കെ മുഴുവനും വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ അത് മാറ്റി വെക്കുക. അതിനുശേഷം ഞാനിതാ 3 സവോള കനം കുറച്ചൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി തിന്നാക്കണം എന്ന് നിർബന്ധമില്ല, പക്ഷെ ഒരുപാട് അങ്ങോട്ട് കട്ടി ഉണ്ടാവരുത് കേട്ടോ. നമുക്ക് ഈ സവാള നമ്മൾ വഴറ്റിയെടുക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ സവോള ഒന്ന് കനം കുറച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചു. 5 പച്ചമുളക് ഇതത് നടുകെ ഒന്ന് കീറിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. 5 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 തക്കാളി ഇതാ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാണ്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയാണ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ഉണ്ട്. അതിൽ വെളുത്തുള്ളിയുടെ അളവ് കൂടുതലും ഇഞ്ചിയുടെ അളവ് കുറവുമായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പം ഞാനിതൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഗ്യാസ് ഓൺ ചെയ്ത് നമ്മുടെ ഒരു പാൻ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷമാണ് ഇപ്പം ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ താല്പര്യമാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 2-3 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ആദ്യം ചേർത്തത് 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഇപ്പോൾ ലാസ്റ്റ് ചേർത്തത് 1.5 ടീസ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറാണ്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ആക്കാം കേട്ടോ. ഓൺ ആക്കിയ ശേഷം നമ്മുടെ ഈ ഒരു പൊടി ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു എണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പൊടിയൊക്കെ അടിക്ക് പിടിച്ച് നമ്മുടെ ഈ ഒരു ഗ്രേവി കയ്പ്പ് രസമായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് പാൻ ചൂടായ ശേഷം ഓഫ് ചെയ്യാൻ പറഞ്ഞത്. ഇപ്പോൾ കണ്ടില്ല, അതിൽ ആ എണ്ണ ഒന്ന് തെളിഞ്ഞു വരുമല്ലോ, ഒന്ന് ചൂടാക്കിയിട്ട് ആ ടൈമിൽ നമ്മളുടെ ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ഇത് ചേർത്ത് കൊടുത്തിട്ട് നമുക്കതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ചിക്കനും ആ ഒരു മസാലപ്പൊടികളും തമ്മിൽ നന്നായിട്ടൊന്ന് സെറ്റ് ആവണം. അപ്പോൾ അതുവരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇനി ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ആണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ പച്ചവെള്ളം 2 ടേബിൾ സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ ആ 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. നമ്മളെ കയ്യിലുള്ള നല്ല പാനൊക്കെ ആണെങ്കിൽ അത് നല്ല റെഡിക്ക് തന്നെ അതിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നമ്മുടെ ചിക്കൻ വേവും കേട്ടോ. ഇപ്പം ഞാൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊന്ന് 2 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ചിക്കൻ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്
കേട്ടോ, നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാത്തത്.
അപ്പം അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊന്ന് തുറന്നത് അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് വീണ്ടും മൂടി വെച്ചിട്ട് വേവിക്കാം. ഒരു 50% വെന്താൽ മതി കേട്ടോ. ആ ഒരു ടൈം വരെ വേവിച്ചെടുക്കുക കേട്ടോ ആദ്യം. ഇപ്പം ഇതാ നമ്മുടെ ചിക്കൻ ഇതൊരു 50% ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വേവ് കൂട്ടിയെടുക്കരുത്. ഇപ്പം കണ്ടത് നമ്മുടെ ആ ഒരു ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്ന് അതുപോലെ തന്നെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് നിൽക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പരുവം ആവുന്നത് വരെ നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് 5 പച്ചമുളക് നമ്മൾ നടുകെ കീറി വെച്ചിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ചിക്കൻ്റെ അളവിനനുസരിച്ചിട്ടൊക്കെ മതി നിങ്ങൾ ഇപ്പോൾ ഈ ചേർക്കുന്ന പൊടികളും അതുപോലെ തന്നെ സവോളയും എല്ലാം ചേർക്കേണ്ടത് കേട്ടോ.
നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് വേണം.
മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. ഇനി നമുക്ക് തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയുടെ ആ ഒരു പാത്രം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കഴുകി ഒഴിക്കരുത് കേട്ടോ. നമുക്ക് കൈ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം മല്ലിയിലയും പുതിനയിലയും കൂടിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു ചിക്കൻ പെരട്ടിന് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ആണ്. അതിന് ശേഷം ഇതാ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ഈ തക്കാളിയും ഒക്കെ ചേർത്ത ശേഷം ഉപ്പ് നിങ്ങൾക്ക് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇത് മൂടി വെച്ചാൽ മതിയേ. അപ്പോൾ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ സവോളയും ചിക്കനും അതുപോലെ തന്നെ നമ്മൾ തക്കാളി അരച്ചതൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് യോജിക്കുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഈ സമയം തന്നെ ഉപ്പ്
കേട്ടോ, അതല്ലെങ്കിൽ നമ്മുടെ
ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഉപ്പ് ചേർക്കാൻ പറ്റില്ല. അപ്പം അതിന് ശേഷം എന്താ നന്നായിട്ട് ഒന്ന് സെറ്റാക്കി കണ്ട ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് മൂടി വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ മൂടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ സവോളയിൽ നിന്നും ഒക്കെ ഇതാ വെള്ളം ഇറങ്ങി വന്നിട്ട് നമ്മുടെ ഈ ചിക്കൻ ഇതാ കണ്ടാ നല്ലോണം ഒന്ന് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചിക്കന് മുഴുവനായിട്ട് വെന്ത ശേഷം നമ്മൾ സവോള ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ഇളക്കിയാൽ ചിക്കനൊക്കെ അത് ഉടഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഓവർ കുക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു പകുതി മാത്രം ചിക്കൻ വേവിച്ചതിന് ശേഷം സവോള ചേർക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ ഇതാ വീണ്ടും ഞാൻ തുറന്നിട്ട് ഇളക്കിയിട്ട് ഇതാ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതാ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും ഞാൻ തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവോളയും നന്നായിട്ട് വെന്ത് അതിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ചിക്കൻ ബാക്കി വേവും കൂടെ ചിക്കൻ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കണ്ടല്ലോ, നല്ല ഒന്ന് ആ സവോളയിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളവും എല്ലാം വറ്റി ചിക്കനും കറക്റ്റായിട്ട് വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പം നന്നായിട്ട് ഒന്നും കൂടെ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇതാ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. അപ്പം ഇനി നമ്മുടെ chicken paratt റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പരട്ടാണ് കേട്ടോ. നെയ്ച്ചോറായാലും ചോറായാലും എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ കണ്ടോ, ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് ലേശം ഒന്ന് വിളമ്പിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കാറ്ററിംഗുകാരുടെ രഹസ്യമായിട്ടുള്ള ഒരു കൂട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു chicken paratt. അപ്പോൾ നമുക്ക് കാറ്ററിംഗുകാരുടെ രഹസ്യക്കൂട്ടും അവരുടെ റെസിപ്പിയൊക്കെ അറിഞ്ഞാൽ നമുക്കത് ഉണ്ടാക്കി നോക്കാനൊരു ഉഷാറാവൂലേ. നമ്മൾ കല്യാണത്തിനോ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള ഐറ്റംസ് ഒക്കെ കഴിക്കുമ്പോൾ നമുക്ക് തോന്നാറില്ലേ ഇതിൻ്റെ റെസിപ്പി എന്തായിരിക്കും എന്ന്. അപ്പോൾ എന്തായാലും ഒരു തവണ നിങ്ങൾ ചിക്കൻ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതുപോലെ ചിക്കനെ കണ്ടാൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ, ഒട്ടും വേവ് കൂടിയിട്ടില്ല, അതുപോലെ തന്നെ വേവ് കുറഞ്ഞിട്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ല കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അതും കൂടെ ഒന്ന് കയറി കണ്ടു നോക്കുക. ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പോൾ ഇനി ഈ ഒരു chicken paratt നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.